കേരളത്തെ നവകേരളമാക്കി മാറ്റുന്നതിൽ വാഗ്ഭടാനന്ദന്റെ പങ്ക് വളരെ വലുതാണെന്ന് വിഖ്യാത നോവലിസ്റ്റ് എം മുകുന്ദൻ. ശ്രീനാരായണ ഗുരുവിനെ പോലെ ജാതീയമായ ക്രൂരതകളിൽ നിന്നും അവഗണിക്കപ്പെട്ട ജനതയെ മോചിപ്പിക്കുന്നതിൽ വാഗ്ഭടാനന്ദൻ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ശശീന്ദ്രൻ പാട്യത്തിന്റെ വാഗ്ഭടാനന്ദ ഗുരുദേവനും ആത്മവിദ്യാസംഗമവും എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു ഇല വാഴയില വെക്കും, അതിലാണ് കഞ്ഞി ഒഴിച്ച് വെക്കുക. അത് കോരി കുടിക്കുകയൊന്നുമില്ല. അപ്പോൾ ഈ പാവം പിന്നെ കൃഷിക്കാർ പകൽ മുഴുവൻ പണിയെടുത്ത് കഷ്ടപ്പെട്ടിട്ട് കൃഷിക്കാർ കഞ്ഞി കുടിക്കുക, ഒരു മൃഗത്തെ പോലെ ഇങ്ങനെ നാല് കാലിൽ നിന്നുകൊണ്ട് തല കഞ്ഞിക്കുഴിയിൽ താത്തി നക്കി കുടിക്കുകയായിരുന്നു. അങ്ങനെ ഒരു കേരളം ഉണ്ടായിട്ടുണ്ട്.
ഉത്തരേന്ത്യയിലെ രാഷ്ട്രീയം ഇന്നും ജാതിയധിഷ്ഠിതമാണ്. അവിടെ വോട്ട് ചോദിക്കുന്നത് ഇന്നും ദൈവത്തിന്റെ പേരിലാണ്. നമ്മുടെ കേരളം അങ്ങനെയല്ല. പല പ്രശ്നങ്ങളുമുണ്ടെങ്കിലും തിരഞ്ഞെടുപ്പടുത്താൽ രാഷ്ട്രീയ പാർട്ടികൾ വോട്ട് ചോദിക്കുന്നത് ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയതിന്റെ പേരിലാണെന്ന് മുകുന്ദൻ പറഞ്ഞു. നമുക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, വിദ്യാലയങ്ങളുണ്ട്, ആശുപത്രികളുണ്ട്. ഇതെല്ലാം നമുക്ക് നേടിത്തന്നത് നവോത്ഥാന പ്രസ്ഥാനങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് നമുക്കിങ്ങനെ സ്വതന്ത്രമായി നടക്കാം, നമുക്ക് പാട്ട് പാടാം. ആരാണ് നമ്മോട് പറയുക പാട്ട് പാടണ്ടെന്നുള്ളത്? ആരെങ്കിലും പറയുമോ? നമുക്ക് പാട്ട് പാടാം, മുദ്രാവാക്യങ്ങൾ വിളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ ഒരു കേരളത്തെ സൃഷ്ടിച്ചു. എല്ലാ മതക്കാർക്കും എല്ലാ ജാതിക്കാർക്കും ഒന്നിച്ചിരിക്കാം, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം, ഒരേ ബസ്സിൽ യാത്ര ചെയ്യാം, ഒരേ തീവണ്ടിയിൽ യാത്ര ചെയ്യാം. അങ്ങനെ ഒരു കേരളത്തെ സൃഷ്ടിച്ചതിൽ വാഗ്ഭടാനന്ദ ഗുരുദേവനും അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുദേവനും വലിയ പങ്കുണ്ട്. അവരില്ലായിരുന്നെങ്കിൽ നമ്മളിങ്ങനെ ആവില്ലായിരുന്നു. ഒരുപക്ഷെ നമുക്ക് ഇപ്പോഴും പാട്ട് പാടാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകില്ലായിരുന്നു. ദുഃഖിക്കുമ്പോൾ വേദനിക്കുമ്പോൾ ദൈവമേ എന്ന് വിളിക്കുവാനുള്ള സ്വാതന്ത്ര്യം പോലും നമുക്കുണ്ടാകില്ലായിരുന്നു. അതുകൊണ്ട് ഗുരുദേവനെ, വാഗ്ഭടാനന്ദ ഗുരുദേവനെ നമ്മൾ എന്നും എന്നും നന്ദിയുള്ളവരായിരിക്കണം.
കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രകാശന ചടങ്ങിൽ KP Mohan MLA അധ്യക്ഷനായി.
എന്തായാലും വാഗ്ഭടാനന്ദ ഗുരുദേവൻ നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ സമ്പത്തായിട്ടാണ് നമ്മൾ കാണേണ്ടത്. അദ്ദേഹത്തിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ളത് അനാചാരങ്ങൾക്കെതിരെ അദ്ദേഹം പറഞ്ഞത് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് ശരിയാണ്. അത് അനാചാരങ്ങൾ എന്ന് പറയുമ്പോൾ ആചാരങ്ങളല്ലാത്തതാണ്. ആചാരങ്ങളല്ലാത്ത കാര്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചിലരൊക്കെ തന്നെ അനാചാരങ്ങളൊക്കെ തന്നെ ആചാരങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ അതിനെതിരെ ശബ്ദമുയർത്തിയതാണ് ബഹുമാനപ്പെട്ട അന്നത്തെ കാലഘട്ടത്തിൽ വാഗ്ഭടാനന്ദ ഗുരുദേവൻ. അപ്പോൾ ഗുരുദേവൻ എന്ന് പറയുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ എന്നൊക്കെ തന്നെ നമ്മൾ പറയുന്നത് അതിന് അർഹതപ്പെട്ടതുകൊണ്ടാണ്. ശ്രീനാരായണ ഞാനത് ആദ്യം പറഞ്ഞതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുദേവൻ്റെ സന്ദേശങ്ങൾ എല്ലാം തന്നെ പ്രാവർത്തികമാക്കാൻ, നല്ല കാഴ്ചപ്പാടോടുകൂടി പ്രാവർത്തികമാക്കാൻ മുന്നോട്ട് വരികയും അത് യഥാർത്ഥത്തിൽ മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി ഉപകരിക്കത്തക്ക രീതിയിലേക്ക് വരുത്താൻ വേണ്ടിയും മുന്നോട്ട് വന്ന ആ മഹാനുഭാവന്റെ
മമ്പറം പി മാധവൻ ആദ്യപ്രതി ഏറ്റുവാങ്ങി. Uralungal Labour Contract Cooperative Society chairman Paleri Rameshan മുഖ്യാതിഥിയായി. ഡോക്ടർ വിജയൻ ചാലോട് പുസ്തക പരിചയം നടത്തി. ആത്മവിദ്യാ സംഘം മുൻ ജനറൽ സെക്രട്ടറി പി വി കുമാരൻ, ബാലസാഹിത്യകാരൻ പ്രേമാനന്ദ് ചമ്പാട്, കൈരളി books MD O Ashok Kumar, C V Dinesh Babu, Koothuparamba മുൻ നഗരസഭാ ചെയർമാൻ കെ ധനഞ്ജയൻ, പാട്യം സഹൃദയ കൂട്ടായ്മ ചെയർമാൻ സുന്ദരേശൻ തളത്തിൽ, കൺവീനർ ടി സജീവൻ തുടങ്ങിയവർ സംസാരിച്ചു. എഴുത്തുകാരൻ ശശീന്ദ്രൻ പാട്യം മറുപടി പ്രസംഗം നടത്തി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.